ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. വളരെയേറെ സന്തോഷത്തോടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ പറയുന്നത്. ഇന്ന് പൊന്നു തിരുവാറന്മുളയപ്പന്റെ അടുക്കൽ നമുക്ക് ഭഗവാന്റെ ആ വള്ളസദ്യ കഴിക്കുവാനായിട്ട് നിയോഗമുണ്ടായി. നമ്മൾ രാവിലെ ഒരു 10:30-യോടുകൂടി ഭഗവാന്റെ അടുക്കലേക്ക് പോയി. അവിടെ ചെന്ന് ഭഗവാനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് തൊഴാൻ സാധിച്ചു. അങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണിന്ന് ഭഗവാൻ. ആരെയും മയക്കിയെടുക്കുന്ന കണ്ണനാണിന്ന്. അങ്ങനെ കാരുണ്യ സ്വരൂപനായിട്ടിരിക്കുന്ന ആ പൊന്നിൻ കട്ടേന്ന് നമുക്ക് വിളിക്കാം. ആ ഭഗവാനാണ് ഇന്ന് ശ്രീലകത്ത് അങ്ങനെ വിളങ്ങി നിൽക്കുകയാണ്. ആരോടും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആര് കാണുമ്പോഴും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും മാറിപ്പോകും. അത്രയ്ക്ക് ഗോപികമാരെ ഇന്ന് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു ഭാവം കൂടെ ഉണ്ടായിരുന്നു. അത് അനുഭവത്തിൽ കൂടാണ് പറയുന്നത്. അവ രാവിലെ തൊഴുതു, വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി. അപ്പം ഞാനിന്ന് ഭഗവാൻ ഇന്ന് അവൽപ്പൊതിയൊക്കെയാണ് കൊടുത്തിരുന്നത്, അവൽക്കിഴി. അതൊക്കെ കൊടുത്ത് സന്തോഷത്തിലായിരുന്നു. അങ്ങനെ നിന്ന് ഭഗവാന്റെ പ്രസാദമൊക്കെ നമുക്കിന്ന് കിട്ടി. ആ വള്ളസദ്യയൊക്കെ കിട്ടി. അതിലൊക്കെ വലിയ വലിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത്ഭുത ലീലകൾ ഭഗവാന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഭഗവാന്റെ ആ പ്രസാദം കഴിക്കുന്ന സമയത്ത് നമ്മളോടൊപ്പം തന്നെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ഇരുന്നവർക്കൊക്കെ കിട്ടാതെ പോയി. കാരണം വേറൊന്നുമല്ല, അവിടുത്തെ സാഹചര്യത്തിന്റെ പുറത്ത് കിട്ടാതെ പോയിട്ടുണ്ട്. ആൾക്കാരുടെ കൂടുതലായിരുന്നെന്ന് കണ്ടു വള്ളസദ്യയിലെ. അപ്പം പക്ഷെ നമുക്ക് ഭഗവാൻ നമുക്ക് വേണ്ടതും ഇഷ്ടപ്പെട്ടതുമായ ആ കൂട്ടാനൊക്കെ കൂട്ടി ഭഗവാൻ നമുക്ക് ആ പ്രസാദം തന്നു, വയറ് നിറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഭഗവാനെ ഒന്നുകൂടെ കാണാൻ പോയി. കാരണം രാവിലെ ചെന്നപ്പം തിക്കും തിരക്കുമാണെങ്കിലും നന്നായിട്ട് തൊഴുതെങ്കിലും ഉച്ചപൂജയൊക്കെ കയറി നന്നായിട്ട് തൊഴുതു. അതും പോരാഞ്ഞിട്ട് നമ്മൾ ഭഗവാനെ എത്ര കണ്ടാലും നമുക്ക് ആർക്കും മതി വരില്ലല്ലോ. ആ നോട്ടം അങ്ങനെ നോക്കി നിൽക്കില്ലേ നമ്മളെല്ലാവരും. നമ്മൾ ഓരോരുത്തരും നോക്കുമ്പം കണ്ണൻ നമ്മുടെ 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 സ്വന്തം നമ്മുടെ സ്വന്തം എന്നല്ലേ നമ്മൾ പറയൂ. ആ കണ്ണനെ വീണ്ടും ഒന്നുകൂടെ കാണാൻ ചെന്നു. ചെന്നപ്പം ഭഗവാന്റെ കുറച്ച് ഗോപികമാർ ആ ശ്രീകോവിലിന്റെ അടുക്കൽ നിന്ന് ഭഗവാനെ നല്ല ഭംഗിയായിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. അവരൊരു 3 പേരുണ്ട്.